ഹായ്, ഇതാ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് വയർലെസ് മൈക്രോഫോണാണ്. വയർലെസ് microphone അപ്പോൾ വ്ളോഗേഴ്സിന് ഒക്കെ പറ്റിയൊരു മൈക്കാണ്. ചെറിയ റേറ്റിന്, വളരെ ബജറ്റ് പ്രൈസ്, നല്ലൊരു മൈക്കാണ്. നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
അപ്പോൾ ഇതാണ് അതിൻ്റെ കവർ, ഒന്ന് നോക്കിക്കോ. ഈ സാധനം ഞാനിപ്പോൾ തുറക്കാൻ പോവുകയാണ്. തുറന്നു കഴിഞ്ഞു. ഇതിനകത്ത് വേറൊരു പ്ലാസ്റ്റിക് കവറാണ്. ഇത് തുറക്കുമ്പോൾ കണ്ട ഒരു റിസീവർ, രണ്ട് മൈക്ക്. ഇത് രണ്ട് മൈക്കാണ്, പിന്നെ ഒരു റിസീവർ. സി പോർട്ട് കണക്ഷനുള്ള എല്ലാ മൊബൈലിലേക്കും ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ കൂടെ ഒരു ചാർജ് ചെയ്യാനുള്ള കേബിൾ വരുന്നുണ്ട്.
അത് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ അടിയിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ റീചാർജ് ചെയ്യാറുള്ള മൊബൈലിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഇത് പഴയ ഐഫോണിനുള്ള ആ ഒരു കണക്ടറാണ്. പഴയ ഫോണാണ് എല്ലാവരുടെ അടുത്തുള്ളത്, ഈ ഉപയോഗിക്കുന്ന ആളുടെ അടുത്തുള്ളത് എങ്കിൽ ആ ഒരു കണക്ടർ എടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ യൂസർ മാനുവൽ, കാറ്റലോഗ് ഉണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഡയറക്റ്റ് കൊടുത്താൽ വരുന്നുണ്ട്. ഇതിന് ഒരു സെറ്റിങ്സ് ഒന്നും ചെയ്യാനില്ല. ഇതിൽ നമ്മൾ ഈ ഒരു റിസീവർ നമ്മുടെ മൊബൈലിൽ ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വരും. പിന്നെ അതിൽ വരുന്ന എന്തൊക്കെയാണ് പ്രത്യേകതകളെന്നുള്ളത് ഇതിൻ്റെ പിന്നിൽ ബോക്സിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മൊബൈലിലേക്കൊന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഒരു ആൻഡ്രോയിഡ് ഫോണിലേക്ക് ഇത് കണക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമ്മൾ സാധാരണ ചാർജ് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് കുത്തി കൊടുക്കാം.
അത്രേ ചെയ്യണ്ടൂ, ഇതിന് വേറെ സെറ്റിങ്സ് ഒന്നുമില്ല കേട്ടോ. ഇത് ഡയറക്റ്റായി. അതിനുശേഷം ഈ ഒരു മൈക്കിൻ്റെ സൈഡിൽ ചെറിയൊരു ബട്ടൺ കാണാം. അത് നെക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഒരു പച്ച ലൈറ്റ് കത്തും. അതോടുകൂടി നമ്മുടെ ഈ മൈക്കും ഫോണും കണക്റ്റായി.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൗണ്ട് ടെസ്റ്റിംഗ് ഒന്ന് നടത്തുകയാണ്. ഇതിപ്പോൾ ഒരു മീറ്ററിൽ ഏകദേശം ഞാൻ നിന്നിട്ടുണ്ട്. ഒരു മീറ്റർ, ഓക്കെ. ഏകദേശം മൂന്ന് മീറ്റർ, അഞ്ച് മീറ്റർ, ഏകദേശം ഒരു പത്ത് മീറ്റർ, പതിനഞ്ച് മീറ്റർ, ഇരുപത് മീറ്റർ.
അപ്പോൾ മൈക്ക് ടെസ്റ്റ് ചെയ്ത് മനസ്സിലായില്ലേ, ഇരുപത് മീറ്ററിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ ഏകദേശം ഒരു ഇരുപത് മീറ്റർ പോയപ്പം ഇരുപത് മീറ്ററിന് ശേഷം സൗണ്ട് കട്ട് കട്ടായി വരികയാണ്. അപ്പോൾ അവരാ പറഞ്ഞ ഇരുപത് മീറ്റർ കറക്റ്റായി ഇതിൽ കിട്ടുന്നുണ്ട്.
ആ
ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഈ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്, സുഖമല്ലേ?
ഇപ്പോൾ കറക്റ്റല്ലേ? ഇത്രയും ദൂരം എന്നല്ല, നമുക്കിതാ കുറച്ച് രണ്ട് മീറ്റർ എക്സ്ട്രാ തന്നെ ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്ര ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല പൊതുവെ. എന്നാലും ഇരുപത് മീറ്റർ വരെ ഇതിൻ്റെ ദൂരപരിധിയുണ്ട്. ഇരുപത് മീറ്ററിൽ മുകളിൽ തന്നെ ഇപ്പോൾ കിട്ടി ടെസ്റ്റാക്കിയപ്പോൾ.
ചില സമയത്ത് ഇരുപത് മീറ്റർ, ചില സമയത്ത് ഇരുപത്തിരണ്ട് മീറ്റർ.
അപ്പോൾ ഞാനിപ്പോൾ അത് ഇത്ര ഇതിൽ മിണ്ടിയതാണ് ഈ ഒരു ക്ലാരിറ്റി. ഇപ്പോൾ ഈ നിലവിൽ സംസാരിച്ചത് ഈ ഒരു ദൂരം. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഇത്രയും താഴെ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലാരിറ്റി ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് സൗണ്ട് ബാസായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ലെവലിൽ അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ കറക്റ്റായിട്ട് വരും വോയിസ്. ഓക്കെ.
വെറും ആയിരത്തി എഴുപത്തിനാല് രൂപക്കാണ് ഞാൻ ഈ സാധനം മേടിച്ചിട്ടുള്ളത്. Flipkart ഇൽ നിന്നുമാണ് വാങ്ങിയത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് സാധനം നിങ്ങൾക്ക് ഇനി നല്ലത് കിട്ടിയില്ലെങ്കിൽ എന്നെ കുറ്റം പറയരുത്, നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. കാരണം ഇത് ചൈനീസ് പ്രൊഡക്റ്റാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് കുഴപ്പമില്ല, നല്ല സാധനമാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.